അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധമായ റമളാൻ മാസപ്പിറ കാണുകയോ കണ്ടതായി വിവരം ലഭ്യമാകുകയോ ചെയ്തു കഴിഞ്ഞാൽ ആദ്യമായി കൊണ്ട് നാം പറയേണ്ടത് അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുക അല്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറ ഹാദ ശഹർ വഅഊദു ബിക മിൻ ശർരിൽ ഖദരി വശർരിൽ മഹ്ശർ. ഹിലാലു ഖൈരിൻ വറുഷിദ്, ഹിലാലു ഖൈരിൻ വറുഷിദ്, ഹിലാലു ഖൈരിൻ വറുഷിദ്. ആമന്തു ബില്ലദീ ഖലഖക്, ആമന്തു ബില്ലദീ ഖലഖക്, ആമന്തു ബില്ലദീ ഖലഖക്. അൽഹംദു അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹ്രി ശഅബാൻ വജാഅ ബിശഹ്രി റമളാൻ. തുടർന്ന് പരിശുദ്ധ ഖുർആനിലെ തബാറക സൂറത്ത് അഥവാ സൂറത്തുൽ മുൽക്ക്, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു എന്ന് തുടങ്ങുന്നതായ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യൽ സുന്നത്തുണ്ട്. പരിശുദ്ധമായ റമളാനിന്റെ പിറ കണ്ടു കഴിഞ്ഞാൽ മാത്രമല്ല, ഏത് മാസപ്പിറവി കാണുകയോ കണ്ടതായി വിവരം ലഭ്യമാവുകയോ ചെയ്തു കഴിഞ്ഞാലും ആ ഒരു പുതുമാസത്തിന്റെ സമാരംഭത്തിൽ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെയാണ് സൂറത്തുൽ ഫത്ഹ് പരിശുദ്ധമായ റമളാനിന്റെ സമാരംഭത്തിൽ പാരായണം ചെയ്യുക എന്നുള്ളത്. ആരിഫീങ്ങളായിട്ടുള്ള, ആത്മജ്ഞാനികളായിട്ടുള്ള, സൂക്ഷ്മ സൂക്ഷ്മ സൂക്ഷ്മജ്ഞാനികളായിട്ടുള്ള പണ്ഡിത മഹത്തുക്കൾ അതിനെ സംബന്ധിച്ച് പറയുന്നത്, മൻ ഖറഅ സൂറത്തുൽ ഫത്ഹി, ഒരാൾ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്തു, ഇൻദ റുഅയത്തി ഹിലാലി റമളാന, റമളാൻ മാസപ്പിറ കണ്ടപ്പോൾ, കണ്ട മാത്രയിൽ ആ പരിശുദ്ധമായ ആ സൂറത്തുൽ ഫത്ഹിനെ ആ റമളാനിന്റെ റമളാൻ മാസപ്പിറയുടെ സമാരംഭത്തിൽ ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ, ഫി അവ്വൽ ലൈലത്തിഹി, പരിശുദ്ധ റമളാനിന്റെ പ്രഥമമായ രാത്രിയിൽ ഒരാൾ സൂറത്തുൽ ഫത്ഹിനെ പാരായണം ചെയ്തു കഴിഞ്ഞാൽ, വസ്സഅല്ലാഹു റിസ്ഖഹു, അല്ലാഹു തആല അവന്റെ ജീവനോപാധികളെ, അവന്റെ ഭക്ഷണത്തിനെ, അവ അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യത്തെയും വിശാലമാക്കും. ഫി ദാലിക്കൽ ആമി ഇലാ ആഖിരിഹി, ആ വർഷത്തിന്റെ ആ ഒടുക്കം വരെ, സമാരംഭം മുതൽ ഒടുക്കം വരെ ആ വർഷം മുഴുവനും അല്ലാഹു തആല പരിശുദ്ധമായ റമളാനിന്റെ സമാരംഭത്തിൽ പിറ കാണുകയോ കണ്ടതായി വിവരം ലഭ്യമാവുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ സുദിനത്തിൽ, ആ രാത്രിയിൽ അപ്പോൾ തന്നെ സൂറത്തുൽ ഫത്ഹിനെ പാരായണം ചെയ്യുന്നവരുടേതായ ഒരു കൊല്ലക്കാലത്തെ വിശ ഭക്ഷണത്തിന്റെ വിശാലത അല്ലാഹു തആല ചെയ്തു കൊടുക്കുമെന്ന് ആരിഫീങ്ങളായിട്ടുള്ള പണ്ഡിത മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പരിശുദ്ധമായ റമളാനിന്റെതായ പ്രഥമമായ രാത്രിയുടേതായ മഹത്വത്തിനെ പറ്റി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായ ഒരു പ്രവാചക വചനം മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. പരിശുദ്ധമായ റമളാനിലെ ആദ്യ പ്രഭാതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരാൾക്കും പാപമോചനം നൽകാതെ അള്ളാഹു തആല ഉപേക്ഷിക്കുകയില്ല. പരിശുദ്ധമായ റമളാനിന്റെ പ്രഥമമായ പ്രഭാതത്തിൽ മുസ്ലിമീങ്ങൾപ്പെട്ടവരാണോ അവർക്ക് അള്ളാഹു തആല ഉറപ്പായിട്ടും പാപമോചനം നൽകുമെന്ന് മഹാനായ അനസുബിൻ മാലിക് റളിയല്ലാഹു അൻഹു പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നതായിട്ടുള്ള ഹദീസിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പരിശുദ്ധമായ റമളാൻ സമാഗതമായി കഴിഞ്ഞാൽ പരിശുദ്ധമായ റമദാനിനോടുള്ള മഹത്വവും ബഹുമാനവും കാത്തുവെച്ചുകൊണ്ട് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ആരിഫീങ്ങളായിട്ടുള്ള മഹത്തുക്കൾ പറയുകയാണ്, അവർ മറ്റ് ഖുർആൻ പാരായണം അതുപോലെയുള്ള അള്ളാഹുവിലേക്ക് അടുക്കപ്പെടുന്ന കാര്യങ്ങളിൽ വ്യാപൃതരാകുക എന്നത് ഒഴിച്ച് അല്ലാതെ മറ്റു തര ഗാനങ്ങളിലോ അതുപോലെ തന്നെ പാട്ടുകളിലോ ഒക്കെ പാടിക്കൊണ്ട് ആ മാസത്തിന്റെതായ ബഹുമാനത്തെ നഷ്ടപ്പെടുത്തുന്നതായ രീതിയിൽ അവർ ആരും തന്നെ അവർ തയ്യാറാവുകയില്ല. അഥവാ പരിശുദ്ധമായ റമദാൻ സമാരംഭം കുറിച്ചു കഴിഞ്ഞാൽ അവർ മറ്റ് പാട്ടുകൾ പാടാനോ മറ്റ് ഗീതങ്ങളും മറ്റ് അതുമാ അതുപോലെയുള്ള സമാനമായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളതായ സംഭാഷണങ്ങളിലോ ഒന്നും അവർ ആരും തന്നെ മുതിരുകയില്ല. മറിച്ച് പരിശുദ്ധമായ റമദാനായി കഴിഞ്ഞാൽ പരിശുദ്ധ ഖുർആനിൻ്റെയും അതുപോലെ ഇസ്തിഗ്ഫാറിൻ്റെയും റഹ്മത്തിനെ ചോദിക്കുകയും സ്വർഗത്തെ ചോദിക്കുകയും നരകത്തിൽ നിന്നുള്ള നരകമോചനം അള്ളാഹുവിനോട് ചോദിക്കുകയും അതുപോലെ പശ്ചാത്താപം അള്ളാഹുവിനോട് അധികരിപ്പിക്കുകയും സ്വർഗത്തെ ചോദിച്ചു വാങ്ങുകയും തുടങ്ങിയുള്ള ദിക്റുകളും തസ്ബീഹുകളും തഹ്ലീലുകളുമായിക്കൊണ്ട് ഖുർആൻ പാരായണങ്ങളുമായിക്കൊണ്ട് ജോലിയാവുകയായിരുന്നു മഹത്തുക്കളായിട്ടുള്ള ആളുകൾ ചെയ്തിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാനിൻ്റെ സമാരംഭം കുറിക്കപ്പെടുന്നതായ ഈ അനുഗ്രഹീതമായ വേളയിൽ കൃത്യമായി കൊണ്ട് തന്നെ നമുക്ക് ഈ പറയപ്പെട്ട അള്ളാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ ആ ഒരു ദിക്റും തുടർന്ന് തബാറക സൂറത്തും അതുപോലെ തന്നെ സൂറത്തുൽ ഫത്ഹും പാരായണം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ തറാവീഹ് നമസ്കാരമുണ്ട്. അതുപോലെ പരി സമാഗതമാകുന്ന നോമ്പിന് വേണ്ടിയിട്ട് നിയ്യത്ത് ചെയ്യുക, വിത്ർ നമസ്കരിക്കുക തുടങ്ങിയിട്ടുള്ളതായ ആ നന്മകളിലേക്ക് ഇന്ന് തന്നെ ഖുർആൻ ഖത്മുൽ ഖുർആനിന് വേണ്ടിയിട്ട് പ്രത്യേകം നിയ്യത്ത് ചെയ്തുകൊണ്ട് ഖുർആൻ പാരായണത്തിലേക്ക് പ്രവേശിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമദാൻ ആദ്യ അവസാനം വരെ സമ്പൂർണ്ണമായ നിലയ്ക്ക് അള്ളാഹു തആല ഇഷ്ടപ്പെട്ടതായ രൂപത്തിൽ ഇബാദത്തുകളെ കൊണ്ട് ജീവസുറ്റതാക്കി മാറ്റുവാൻ നമുക്കൊക്കെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പരിശുദ്ധമായ റമദാനിനെ സംബന്ധിച്ചും റമദാനിൽ നാം ചെയ്യപ്പെടേണ്ട കർമ്മങ്ങളെ സംബന്ധിച്ചും പറയുന്നുണ്ട്. അത്താഴം കഴിക്കേണ്ട സമയം എപ്പോഴാണ് കഴിക്കേണ്ടത്, ഏതൊക്കെയാണ് കഴിക്കേണ്ടത്, അതുപോലെ നോമ്പ് തുറക്കേണ്ടത് എന്താണ്, അതുപോലെ നോമ്പിൻ്റെ നിയ്യത്ത്, തറാവീഹ് നമസ്കാരം എങ്ങനെ, വിത്ർ എങ്ങനെ, തസ്ബീഹ് നമസ്കാരങ്ങൾ എങ്ങനെ തുടങ്ങിയതിനെ സംബന്ധിച്ച് ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ക്ലാസ്സുകൾ പറയാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു പറയാനും കേൾക്കാനുമുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.